ഫൈനലിന്റെ പ്രതീതി നൽകിയ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏഷ്യാ കപ്പിലെ അവസാന സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യ ജയം സ്വന്തമാക്കിയപ്പോൾ മികച്ച പ്രകടനം പുറത്തെടുത്ത സഞ്ജു സാംസൺ ഇന്ത്യയുടെ കപ്പ് സാധ്യതകൾക്ക് പുതിയ ഊർജം നൽകി. വിക്കറ്റ് കീപ്പറും ബാറ്ററുമായ സഞ്ജു സാംസൺ മത്സരത്തിൽ ഇരുപത്തിമൂന്ന് പന്തിൽ ഒരു ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തൊൻപത് റൺസെടുത്ത് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ടീം സെലക്ഷനിലും ബാറ്റിംഗ് പൊസിഷനുകളിലും കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന സഞ്ജു താൻ ഇന്ത്യയുടെ ഒഴിച്ചുകൂടാനാവാത്ത താരമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ടീം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാവുന്ന വിവേചനപരമായ സമീപനങ്ങളെക്കുറിച്ച് ശക്തമായ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് സഞ്ജുവിന്റെ ഈ മികച്ച പ്രകടനം. ബംഗ്ലാദേശിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിങ്ങിന് അവസരം ലഭിക്കാതെ ഡഗൌട്ടിൽ കാഴ്ചക്കാരനായി ഇരിക്കേണ്ടി വന്ന സഞ്ജുവിന് ശ്രീലങ്കയ്ക്കെതിരെ ലഭിച്ച അവസരം നിർണായകമായിരുന്നു. ലഭിച്ച അവസരം അദ്ദേഹം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. നേരത്തെ ഏഷ്യ കപ്പിനായുള്ള ടീം പ്രഖ്യാപന വേളയിൽ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ സഞ്ജുവിന്റെ സെലക്ഷനെക്കുറിച്ച് നടത്തിയ ഔദാര്യപരമായ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു. കൂടാതെ ടോപ്പ് ഓർഡർ ബാറ്ററായ സഞ്ജുവിനെ പലപ്പോഴും ഇഷ്ടമില്ലാത്ത പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ നിർബന്ധിക്കുന്നതും പ്ലേയിങ് ഇലവനിൽ പോലും സ്ഥിരമായി അവസരം നൽകാത്തതും അദ്ദേഹത്തിന്റെ കരിയർ തകർക്കാൻ ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ടോ എന്ന സംശയത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളെയെല്ലാം തന്റെ ബാറ്റ് കൊണ്ട് നേരിടാനാണ് സഞ്ജു തീരുമാനിച്ചത്. ശ്രീലങ്കയ്ക്കെതിരെ അഞ്ചാമനായി ബാറ്റ് ചെയ്യാനിറങ്ങിയ സഞ്ജു ഇന്ത്യയുടെ ഇരുന്നൂറ്റി മൂന്ന് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം ഉയർത്തിയതിലെ പ്രധാനിയായി. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവർ ക്രീസിലെത്തിയ ശേഷമാണ് സഞ്ജു പാഡണിഞ്ഞത്. മൂന്ന് സിക്സും ഒരു ഫോറും അടക്കം ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊൻപത് റൺസ് നേടി തിലക് വർമ്മയുമായി അറുപത്താറ് റൺസിന്റെ നിർണായക പാർട്ട്ണർഷിപ്പ് കെട്ടിപ്പടുത്ത് ഇന്ത്യയെ മികച്ച സ്കോറിലെത്തിക്കാൻ അദ്ദേഹം സഹായിച്ചു. പാകിസ്ഥാനെതിരെ നടന്ന സൂപ്പർ ഫോർ മത്സരങ്ങളിലും തന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്രകടനങ്ങൾ സഞ്ജു പുറത്തെടുത്തിരുന്നു. ദുർബലരായ ഒമാനെതിരെ മൂന്നാം നമ്പറിൽ അവസരം ലഭിച്ചപ്പോൾ താരം അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങുകയും ചെയ്തു. ഈ ടൂർണമെന്റിലെ തുടർച്ചയായ പ്രകടനങ്ങളിലൂടെ അവസരങ്ങൾ ലഭിച്ചാൽ സ്ഥിരതയോടെ തിളങ്ങാൻ തനിക്ക് കഴിയുമെന്ന് സഞ്ജു തെളിയിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ വെറ്ററൻ താരങ്ങൾ വിരമിച്ച സാഹചര്യത്തിൽ യുവനിരയെ അണിനിരത്തുന്ന ഇന്ത്യൻ ടീമിന് സഞ്ജുവിനെ പോലെ ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാനും വിക്കറ്റ് കീപ്പ് ചെയ്യാനും കഴിവുള്ള ഒരു കളിക്കാരനെ ഒഴിവാക്കാനാവില്ല. കളിയുടെ ഗതി മാറ്റാൻ കഴിവുള്ള ഒരു മാച്ച് വിന്നറാണ് സഞ്ജു സാംസൺ. അദ്ദേഹത്തിന്റെ പ്രതിഭയും കഠിനാധ്വാനവും ഇന്ത്യൻ ടീമിന് മുതൽക്കൂട്ടാണ്. മലയാളിയായ സഞ്ജുവിനെതിരെ ലോബിയിങ്ങോ മറ്റ് വിവേചനങ്ങളോ നടക്കുന്നുണ്ടോ എന്ന ആരാധകരുടെ ആശങ്കകൾക്കിടയിലും അദ്ദേഹം തന്റെ പ്രകടനങ്ങളിലൂടെ ടീമിലെ തന്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുകയാണ്. തുടർച്ചയായി അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും ബാറ്റിംഗ് പൊസിഷനിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടും സഞ്ജു പ്രകടിപ്പിക്കുന്ന ഈ പോരാട്ട വീര്യം ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു പാഠമാണ്. ഇനിയുള്ള മത്സരങ്ങളിലും വരാൻ പോകുന്ന ലോകകപ്പിലും സഞ്ജുവിനെ പോലെ ഫോമിലുള്ള ഒരു താരത്തിന് നീതിയും സ്ഥിരമായ സ്ഥാനവും നൽകേണ്ടത് ഇന്ത്യൻ ടീമിന്റെ വിജയത്തിന് അനിവാര്യമാണെന്ന് ഉറപ്പാണ്.